അങ്ങനെ ലോക്കൽ ബോഡി ഇലക്ഷന്റെ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ ഒൻപതാം തീയതിയാണ് ആദ്യഘട്ടം. ഡിസംബർ പതിനൊന്നാം തീയതി രണ്ടാം ഘട്ടവും ഡിസംബർ പതിമൂന്നാം തീയതി ഫലപ്രഖ്യാപനം വരികയും ചെയ്യും. ശനിയാഴ്ച ഡിസംബർ പതിമൂന്നിനാണ് ഫലപ്രഖ്യാപനം വരാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലേക്ക് നോക്കുമ്പോഴത്തേക്കും വളരെ രസകരമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇടതിൻ്റെ സമ്പൂർണ്ണ ആധിപത്യമായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെ പറയാൻ പറ്റുമോ?
തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും നിർണായകമാവുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ വലിയ വിജയം, അൻപത്തിരണ്ട് സീറ്റ്. പക്ഷെ ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി രണ്ടും കൽപ്പിച്ചുള്ള ഒരു പോരാട്ടമാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയെ നമ്മൾ നോക്കാം. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി എന്തു ഗംഭീരമായ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ്. ഓരോ വാർഡുകളിലും കൃത്യം കൃത്യം ആളുകളെ സെലക്ട് ചെയ്ത്, അതിപ്പോ പത്മിനി തോമസ് പോലെയുള്ള ഒന്ന് രണ്ട് സ്ഥാനാർത്ഥികൾ വിജയിക്കില്ലായിരിക്കാം, നമുക്ക് ഉറപ്പിച്ച് പറയാനില്ല. പക്ഷേ ശ്രീലേഖയെ പോലെയുള്ള പ്ലേസ്മെന്റുകൾ, ശ്രീലേഖയെ ശാസ്താംകുളത്ത് കൊണ്ടുവരുന്നു, മഹേശ്വരൻ നായരെ, എസ് മഹേശ്വരൻ നായരെ പൂജപ്പുര, പൂജപ്പുര മഹേശ്വരൻ നായരെ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ തവണ കൗൺസിലറായ ആളാണ്. പണ്ട് കുറെ കാലം മുമ്പ് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു. മഹേശ്വരൻ നായരെ അടർത്തിയെടുത്തു, അടർത്തിയെടുത്ത് പൂജപ്പുരയിൽ സ്ഥാനാർത്ഥിയാക്കി. പൂജപ്പുരയിൽ നിന്ന് വി വി രാജേഷിനെ കൊടുങ്ങാനൂരിലേക്ക് കൊണ്ടുപോയി, തമ്പാനൂർ തമ്പാനൂർ സതീഷ്. അങ്ങനെ ഒന്ന് വേണ്ട, പിന്നെ വിജയിക്കുന്ന ആളുകൾക്കെല്ലാം അതേ മണ്ഡലങ്ങൾ, വലിയ വിളയിലെ ഗിരി, കരമനയിൽ കരമന അജിത്ത് വന്നു, കരുമത്ത് ആശാനാഥ്, മേലാങ്കോട് വാർഡിൽ പാപ്പനംകോട് സജി. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ബി ജെ പി ഷുവർ സീറ്റാണ്. കഴിഞ്ഞ തവണ പിടിച്ചതിന്റെ ഒരു പത്ത് പതിനാറ് വാർഡുകൾ കൂടി പിടിച്ചെടുത്താൽ ബി ജെ പി വളരെ ഗംഭീരമായി വിജയിക്കും. അവിടെ സി പി എമ്മിനെ ഏറ്റവും കുഴക്കുന്ന എനിക്ക് തോന്നുന്നു ഈ കോർപ്പറേഷനിലെ ഈ ഒരു അവസ്ഥയാണ്. പൂർണ്ണമായും കോർപ്പറേഷൻ സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് കിട്ടുമെന്ന് സി പി എം കരുതുന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ബാക്കി നമ്മുടെ നഗരസഭകളും ജില്ലാ പഞ്ചായത്തും ഒക്കെ സി പി എം തന്നെ ആയിരിക്കാം. എന്താ തോന്നുന്നു അച്ഛന്?
രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും മൃഗീയമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് ജയിച്ചത്. ഇരുപത്തി ആറ് സീറ്റുള്ളതിനകത്ത് ഇരുപത്തിയൊന്ന് ഇരുപതായിരുന്നു. പിന്നെ ബാലകൃഷ്ണൻ വന്നപ്പോൾ ഇരുപത്തൊന്നായി. എഴുപതോളം പഞ്ചായത്തുകളുണ്ട്. അതിൽ അൻപതിന് മുകളിലും എൽ ഡി എഫ് ആയിരുന്നു.
അതെ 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 അൻപത്തിരണ്ട്.
ആ പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ പത്തും എൽ ഡി എഫ് ആയിരുന്നു. നഗരസഭകൾ എല്ലാ നഗരസഭകളും ലീഡ് ചെയ്തതും എൽ ഡി എഫ് ആയിരുന്നു.
ജില്ലാ പഞ്ചായത്തിൽ എനിക്കൊന്ന് ഇരുപത്തൊന്നാണ്, ഇരുപത്തി ഇരുപത്തി ആറിൽ ഇരുപത്തൊന്നും.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് വരെ അവരായിരുന്നു.
ആ അതൊന്നും അതിലൊന്നും വലിയ മാറ്റം വരാൻ പോകുന്നു
നഗരത്തിന് പുറത്തോട്ട് എൽ ഡി എഫ് തന്നെയാണ്. എൽ ഡി എഫിന് അതിനകത്ത് വലിയ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇല്ല.
സ്ഥാനാർത്ഥി നിർണയം എന്ന കടമ്പ എൽ ഡി എഫ് ഇതുവരെ കടന്നിട്ടില്ല.
അതെ അതെ അതെ
കോർപ്പറേഷനിൽ പോലും പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു ലോക്കൽ തലത്തിൽ പാർട്ടിയുടെ ഇടയിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുണ്ട്. പക്ഷെ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
എനിക്ക് തോന്നുന്നു കോർപ്പറേഷനിൽ ബി ജെ പിയുടെയും കോൺഗ്രസിനെയും പിന്നെ സ്ഥാനാർത്ഥികൾ വരട്ടെ എന്ന് കരുതിയിരിക്കുന്നതായിരിക്കാം ചിലപ്പോൾ.
അതൊരു അതൊരു സാധ്യതയാണ്. വെച്ചാൽ സ്ഥാനാർത്ഥി ആരെന്ന് അറിഞ്ഞിട്ട് പിന്നെ ഇറക്കിയാൽ മതി എന്നുള്ളതാണ്. കുറച്ച് ഒരു വെയിറ്റിംഗ് ഗെയിം കളിക്കുകയാണ്.
അതെ അതെ
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരു വെയിറ്റിംഗ് ഗെയിം ഉണ്ടായിരുന്നു. ആ വെയിറ്റിംഗ് ഗെയിമിന്റെ ഒരു ബെനിഫിറ്റ് എൽ ഡി എഫിന് കിട്ടിയിട്ടുണ്ട്. ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാന്നൊരു പരിപാടിയുണ്ട്. സാധാരണ എൽ ഡി എഫിന് ചില സ്ഥലങ്ങളിൽ പ്രതിപക്ഷ എതിർ നിൽക്കുന്ന പാർട്ടികൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറുണ്ട്. ആ അണ്ടർ എസ്റ്റിമേഷനകത്താണ് കഴിഞ്ഞ തവണ വന്നത്. കാരണം കഴിഞ്ഞ തവണ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് യുവാക്കൾക്ക് എൽ ഡി എഫ് അവസരം കൊടുത്തായിരുന്നു.
അവസരം കൊടുത്തു.
സംസ്ഥാനം ഒട്ടാകെ ഡി എഫ് ഐക്കകത്ത് പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് ലോക്കൽ തലത്തിൽ കൊടുത്തായിരുന്നു.
അതെ
ഒരുപാട് സീനിയർ പേരെ മാറ്റിയിട്ടാണ് അത് കൊടുത്തത്. അത് തിരിച്ചടിയാവുന്ന പ്രതീക്ഷയിലാണ് പലരും.
അതെ
പക്ഷേ നേരെ ഫലം വന്നപ്പോൾ നേരെ തിരികെയാണ് ചെയ്തത്.
അതെ
അതുപോലത്തെ ഒരു കളി അല്ലെ അതുപോലത്തെ തന്ത്രം ഇത്തവണ എൽ ഡി എഫ് പ്രയോഗിക്കുമെന്നുള്ളത് സ്ഥാനാർത്ഥി പട്ടിക വന്നാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്, സീനിയർ നേതാക്കളെ മത്സരിപ്പിക്കണമെന്നൊരാവശ്യം ശക്തമായിട്ടുണ്ട്.
ഉണ്ട്. അതെ അതെ.
ആ സീനിയർ നേതാക്കൾ എത്ര പേര് വഴങ്ങുമെന്നുള്ളത് സുപ്രധാനമായ ചോദ്യമാണ്.
കോൺഗ്രസ് കൊണ്ടുവന്ന ഒരു, എനിക്ക് തോന്നുന്നു ശബരിനാഥനെ ഇറക്കി അടക്കം ഇറക്കി മത്സരിപ്പിക്കുന്ന ഒരു നീക്കം, ശിവകുമാറിനോട് മത്സരിക്കാൻ പറഞ്ഞിരുന്നു, വാഹിദിനോട് മത്സരിക്കാൻ പറഞ്ഞിരുന്നു, ശരത്ചന്ദ്ര പ്രസാദിനോട് മത്സരിക്കാൻ പറഞ്ഞു. പക്ഷെ അവരൊന്നും മത്സരിച്ചില്ല, മാറി നിന്നു.
മനസ്സിലാവും
എനിക്ക് തോന്നുന്നു സി പി എമ്മും അങ്ങനെ ഒരു ഒരു നീക്കത്തിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും തലസ്ഥാനത്തെ
വീർമശം ആണ്. എന്ത് ബി ജെ പി ആണെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചത്.
പ്രഖ്യാപിച്ചു. അതെ,
അവർ സീരിയസ് ആയി സീരിയസ് ആയിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർക്ക് ഭരണം കിട്ടിയേ തീരൂ എന്ന രീതിയിലുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ബി ജെ പി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
എനിക്കൊന്നും ഇപ്പൊ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ ബി ജെ പി മറ്റ് രണ്ട് മുന്നണികൾക്കാൾ മുന്നിലായി അല്ലേ?
ആണ് ഇത് ആദ്യമേ ഇറങ്ങിയത് കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസിനേക്കാൾ മേളിൽ ഇപ്പോൾ ബി ജെ പി എത്തുമെന്ന് പറയാം.
ഉറപ്പിച്ചു പറയാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ സെൻസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയെന്ന് പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിന് പറയുമ്പോഴത്തേക്കും ശബരിനാഥനെ വെച്ച് ഒരു ജഗപൊക ഉണ്ടാക്കിയെടുത്തെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതല്ലാതെ ഒരു ഒഴുക്കുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു ഓളുണ്ടാക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസിന്റെ വന്നിട്ടില്ല.
രോളം ഉണ്ടാക്കാൻ വന്നില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോ തന്നെ ഈ സ്ഥാനാർത്ഥി പട്ടികയിലൂടെ തന്നെ ഒരു മിസ് നമ്മുടെ രാഷ്ട്രീയ മത്തത്തോടും ഇല്ലാത്ത രാഷ്ട്രീയതരമായി ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ ഇത്തവണ ബി ജെ പി ചിലപ്പോൾ കോർപ്പറേഷൻ പിടിച്ചേക്കാം എന്നൊരു ധാരണ ഉണ്ടാക്കാൻ പറ്റി.
ധാരണ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഒരു അതാണ് ഒരു ഓളം എന്ന് പറഞ്ഞത്, ധാരണ ഉണ്ടാക്കാൻ പറ്റി, അതിലവർ വിജയിച്ചു. പിന്നെ എനിക്ക് തോന്നുന്നു ഈ നഗരത്തിന് പുറത്തുള്ള പിന്നെ ഈ പറയുന്ന നഗരസഭകൾ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, പഞ്ചായത്തുകൾ, ഇവിടെ എനിക്ക് തോന്നുന്നു ഇത്തവണ ആധിപത്യം ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ ബി ജെ പി കുറച്ചുകൂടെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
എനിക്ക് എനിക്കതിനകത്താണെങ്കിൽ ആറ്റിങ്ങലിലും വർക്കലയിലും ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയാറുള്ളത്.
ഉം.
കാരണം വെച്ചാൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കാര്യമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ബി ജെ പി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഉണ്ടാക്കി ഉണ്ടാക്കി ബി ജെ പി ഉണ്ടാക്കി.
അതുകൊണ്ട് ആറ്റിങ്ങലിലും വർക്കലയിലും കാര്യമായിട്ടൊന്ന് ശ്രദ്ധിക്കും.
വർക്കലയും രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആണ്, പ്രതിപക്ഷം ബി ജെ പി ആണ്.
വർക്കല ബി ജെ പി ആണ്. അപ്പൊ അതുകൊണ്ടൊരു അങ്ങനത്തെ ഒരു നീക്കുപോക്ക് ചിലപ്പോൾ നടന്ന സാധ്യതയുണ്ട്.
ആ അല്ല, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ക്ഷയിക്കുന്നെങ്കിൽ അത് കോൺഗ്രസ് ആയിരിക്കും ക്ഷയിക്കാൻ സാധ്യത അല്ലേ?
ആണ്
സി പി എം അതുപോലെ ഏകദേശം അതുപോലെ നിൽക്കുകയും ബി ജെ പി ക്രമാനുഗതമായ ഒരു വളർച്ച.
എനിക്കാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം നോക്കുമ്പോഴേ ത്രിപുര എനിക്ക് ഓർമ്മ വരുന്നത്. ത്രിപുരയിൽ കോൺഗ്രസ് ക്ഷയിച്ച് ബി ജെ പി ശക്തി ആർജിച്ച പോലെ തിരുവനന്തപുരം ജില്ലയിൽ ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ, സാധ്യതയുണ്ട്.
കാരണം വെച്ചാൽ എസ് മഹേശ്വരൻ നായർ ഇപ്പം ബി ജെ പി ചേർന്നു, Thampanoor Satheesh B J P ചേർന്നു, പത്മിനി തോമസ് ചേർന്നു.
Padmini Thomas ചേർന്നു.
അപ്പം വെച്ചാൽ സംസ്ഥാനത്ത് മഹേശ്വരൻ നായർ പറഞ്ഞാൽ കോൺഗ്രസിന്റെ കോർപ്പറേഷന്റെ മുഖമാണ്, മുഖമായിരുന്നു മുഖമായിരുന്ന വ്യക്തി ബി ജെ പി ചേർന്നു.
അതെ, വളരെ സീനിയർ. അതെ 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 അതെ.
തമ്പാനൂർ സതീഷ് വളരെ സീനിയർ
പിന്നെ തീർച്ചയായിട്ടും, കാരണം കെ കരുണ ലീഡറുടെ സഹയാത്രികനായി നടന്നത്.
സഹയാത്രികനായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഉള്ളവരൊക്കെ ചേർന്നിട്ട് അവർക്ക് മഹേശ്വരൻ നായർക്ക് പൂജപ്പുര കൊടുത്ത് വി വി രാജേഷിന്റെ സീറ്റാ കൊടുത്തത്,
അതെ അതെ അതെ, ശരി. വി കൃഷ്ണ തൂക്കിയെടുത്ത് കൊടുക്കാനിലേക്ക് മാറ്റി.
കൊടുക്കാൻ വെക്കുകയും ചെയ്തു. വെച്ചാല് ജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റ് കൊടുത്തു.
അതെ
അത്രയും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പി.
തമ്പാനൂർ എനിക്ക് നല്ല ഫൈറ്റ് ആയിരിക്കും. തമ്പാനൂരും സതീഷ് സതീഷിനും ഇപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നത് പിന്നെ ഈ പറഞ്ഞ അച്ഛൻ പറഞ്ഞ പോലെ കോൺഗ്രസ് ക്ഷയിക്കുകയും തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പി വളരുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, അതാണ് എനിക്ക് തോന്നുന്നു ബി ജെ പി ആഗ്രഹിക്കുന്നത്. സി പി എം ഒരു തവണ കൂടെയൊക്കെ കേരളത്തിൽ ഭരണത്തിൽ വന്നാലും ബി ജെ പിക്ക് വലിയ വിരോധമൊന്നും തോന്നുന്നില്ല. കാരണം പിണറായി ഇനി അഞ്ചു വർഷം കൂടെ ഭരിച്ചാലും modi അമിത്ഷായ്ക്ക് വലിയ കുഴപ്പമുണ്ടാകും.
പക്ഷെ എന്നാലും കോർപ്പറേഷൻ കിട്ടിയേ തീരൂ, കോർപ്പറേഷൻ കിട്ടിയേ തീരൂ.
കോർപ്പറേഷൻ കിട്ടിയത് അത് എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് കോർപ്പറേഷൻ. കോർപ്പറേഷൻ കിട്ടിയാൽ ബി ജെ പി തലസ്ഥാന ജില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് സീറ്റ് പ്രതീക്ഷയാണെന്ന് പറഞ്ഞു. കോർപ്പറേഷൻ ബി ജെ പി പിടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ രണ്ട് സീറ്റ് അതിൽ കൂടുതലാവാൻ സാധ്യതയുണ്ട്.
അതാണ് നിയമവും കഴക്കൂട്ടവും നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാം.
വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം
വട്ടിയൂർക്കാവിനെ തിരുവനന്തപുരത്ത് കാര്യമായിട്ട് പരി പരിശ്രമിക്കുകയും ചെയ്യാം.
പരിശ്രമിക്കുന്നു
വട്ടിയൂർക്കാവായിരിക്കും അവർ ഏറ്റവും വലിയ പരീക്ഷണം വരാൻ പോകുന്നത്. പ്രശാന്തിനെ, വി കെ പ്രശാന്തിനെ അങ്ങനെ പെട്ടെന്ന് മത്സരിക്കാൻ പറ്റത്തില്ല. മറ്റേ മുരളീധരനുമായിരിക്കും മത്സരിക്കാൻ പോകുന്നത്.
പറ്റില്ല.
അപ്പോൾ സീരിയസ് മത്സരമായിരിക്കും. ബി ജെ പിക്ക് അങ്ങനെ സാധ്യതയില്ല.
അതെ,
പക്ഷേ നേമത്തും കഴക്കൂട്ടത്തും ഈസി ഈസി ആയിട്ട് തന്നെ വെച്ചാൽ ആ ഒരു നിയമം നിയമം ബി ജെ പി ഉറപ്പിച്ച പോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈസി ഈസി ആയിട്ട് നിയമം എനിക്കൊന്ന് ഉറപ്പിച്ചു, നിയമം വിജയിച്ചു കഴിഞ്ഞു. കാരണം അതെ
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരെന്ന കാര്യത്തിൽ തീരുമാനമായി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. പക്ഷെ എന്നാൽ പോലും അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനോട്ടുള്ള ഫസ്റ്റ് ചവിട്ടുപടി തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അവിടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെയായിരിക്കും കളിക്കുക. ഒരുപാട് മാറ്റം അവർ ചെയ്യുന്നുണ്ട്. ഏതൊരു സ്ഥാനാർത്ഥി തീരുമാനിച്ചു സി പി ഐയുടെ സ്ഥാനാർത്ഥി പോരാന്ന് സി പി എം നിലപാടെടുത്തപ്പോൾ സി പി ഐ സ്ഥാനാർത്ഥി മാറ്റിയിട്ടുണ്ട്.
അതെ
അങ്ങനെ വരുന്നുണ്ട്. പിന്നെ കഴക്കൂട്ടം മേഖലയിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വലിയ തീരുമാനമായിട്ടില്ല എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അവരുടെ സ്ഥാനാർത്ഥി പട്ടിക വരണം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഡിവൈഎഫ്ഐയിലെ പ്രവർത്തകരെ വെച്ചിട്ട് ആ കുട്ടികളെ വെച്ചിട്ട് ഒരു ചെറിയൊരു കളി സി പി എം നടത്തുകയാണെങ്കിൽ ടൈറ്റ് സംഭവം മാറും. കാരണം ഗ്രൗണ്ട് ലെവലിൽ ഞാൻ കണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നഗരത്തിൽ ഡിവൈ പ്രവർത്തകർ കാര്യമായി ആക്റ്റീവാണ്. അവരില്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ കൃത്യമായിട്ട് കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്നുണ്ട്. അപ്പോൾ പരിചയമുള്ളവരെ വെച്ചിട്ട് ജയിക്കണമെന്ന് ഉറപ്പിച്ച് ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് ജയിക്കണമെന്ന് ഉറപ്പിച്ച് സി പി എം വർക്ക് ചെയ്യുവാണെങ്കിൽ നല്ല രസമായിരിക്കും, ടൈറ്റ് മത്സരമായിരിക്കും.
അതെ അതെ അതെ
കോൺഗ്രസ് ചിത്രത്തിലെ ആദ്യത്തെ ഒരു ജഗപൊക കഴിഞ്ഞപ്പോഴത്തേക്കും ചിത്രത്തിലെ ഇല്ല എന്നാണ് എനിക്ക്.
എനിക്ക് തോന്നുന്നു കോൺഗ്രസ് കഴിഞ്ഞ തവണത്തെ പത്ത് സീറ്റ് പോലും കിട്ടുമെന്ന് സംശയമാണ് ശബരിമല ജയിച്ചാൽ.
ശബരിനാഥൻ ജയിച്ചാൽ ശബരി ജയിച്ചു.
എന്തായാലും ഇനി ഒരു മാസം, കൃത്യം ഒരു മാസം തെരഞ്ഞെടുപ്പ് ചൂടിൽ തെരഞ്ഞെടുപ്പിലെ ആവേശത്തിലേക്ക് കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ പോരാട്ടങ്ങളുടെ കാര്യമാണ് നമ്മൾ സംസാരിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ജില്ലകളുടെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് എത്താം.
നന്ദി.